നല്ല ഈ ഒരു പാറ്റേൺ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്കൊരു കാട്ടുകോഴി അതിൻ്റെയൊക്കെ ഒരു പാറ്റേണിൽ വരുന്ന ടൈപ്പാണ്. ഈ ഗ്രേ ജംഗിൾ ഫോൾ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പാറ്റേണിൽ വരുന്ന ടൈപ്പ് കോഴിയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് ഇറക്കിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. മണിത്താറാൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ ആദ്യമായിട്ട് ഇറക്കിയാണ്, ഇതുവരെ നമുക്കില്ലായിരുന്നു. ഇപ്പം നമ്മൾ മുട്ട വെച്ചിട്ട് ഇപ്പം വിരിയിച്ചിറക്കിയതാണ്. ഇതൊരു ഫുൾ വൈറ്റിലെ മണിത്താറാവ്, ഇതൊരു മിക്സ് വരുന്നതാണ്. പിന്നെ താറാവിൻ്റെ മുട്ടകൾ ഞാൻ കുട്ടനാട് പോയിട്ട് കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അവർ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടില്ല, അപ്പോൾ ഉടനെ അവരിറങ്ങും. പിന്നെ ഇത് നമുക്ക് ഒരാഴ്ച പ്രായമുള്ള ടർക്കി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് ടൈപ്പ് കോഴി ഒരു ടർക്കിയും ഇതൊരു ഫുൾ വൈറ്റിൽ റോബസ്റ്റ് വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ ഒരു പ്രായം തൊട്ടുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഏത് ടൈപ്പിൽ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കാൻ നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരുപാടില്ല, നമുക്കൊരു 10 കുഞ്ഞുങ്ങൾ 12 കുഞ്ഞുങ്ങളൊക്കെ ഇതൊക്കെ അവൈലബിൾ ഉള്ളൂ. ഇതൊക്കെ ഒരാഴ്ച പ്രായമാവുന്നേ ഉള്ളൂ. ഇത് നമ്മളെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ് പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയ ആഴ്ചയാണ്. ഇപ്പോൾ ഇതെല്ലാം ബ്ലാക്ക് വൈറ്റിൽ തന്നെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ കുറുകാലി വെറൈറ്റീസ്, റെഡ് വൈറ്റ് മിക്സ് ആണ്. ഇത് നെക്ക് ആൻഡ് നെക്കിൽ തന്നെ കുറുകാലി വെറൈറ്റീസ്. ഇപ്പോൾ ഇത് നമ്മുടെ സാധാരണ നാടൻ കോഴി മുട്ടകളാണ്. ഇപ്പം ഇതിന് വലിയ വലിപ്പമൊന്നുമില്ല. നമുക്കിതിപ്പം മുട്ട കച്ചവടത്തിനായിട്ട് ഇപ്പം ഒരു ബിസിനസ്സിലേക്ക് കിടക്കുന്നവർ പറയുകയാണെങ്കിൽ നല്ലൊരു പേരൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ വേണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം ഫാൻസിയിൽ വരുന്ന ടർക്കിയാണ്, ഫാൻസി വെറൈറ്റിയിൽ അത്യാവശ്യം. നമസ്കാരം.
ഇവിടെ ഭയങ്കര ബിസിനസ്സിൽ നല്ല ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കുക പറയുന്നത് കേട്ടു.
കുഴപ്പമില്ലാതെ പോകുന്നു. അതെ,
കോഴി ബിസിനസ്സിൽ നമുക്ക് പൈസ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ തീർച്ചയായും നമ്മളത് എങ്ങനെ ചെയ്യുന്നു എന്നനുസരിച്ചാണ് നമുക്ക് ബിസിനസ്, ഏത് ബിസിനസ് ആയാലും. ഇപ്പോൾ കോഴി തന്നെയല്ല ബ്രോ, ഒരു ചെറിയ മുട്ട കച്ചവടമായാലും ഒരു മുട്ടുസൂചി കച്ചവടമാണെങ്കിലും നമ്മളത് എങ്ങനെ ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാം മന്ത്ലി.
വലിയ കഷ്ടപ്പാടില്ലാതെ.
കഷ്ടപ്പാടില്ലാതെ. എന്നാലും കഷ്ടപ്പാടുണ്ട് കേട്ടോ, അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്, ഇല്ലെന്നല്ല. നമ്മളത് ഇഷ്ടത്തോടെ ചെയ്യുന്നില്ല. നമ്മൾ എന്ത് ബിസിനസ് ആയാലും അത് ഇഷ്ടത്തോടെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു പ്രോഫിറ്റ് വേറെയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, നമുക്ക് പ്രോഫിറ്റും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനും പറ്റും.
ബ്രോയുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് രാഹുൽ എന്നാണ്.
ആ, ഈ സ്ഥലപ്പേരോ?
നമ്മളിത് കറക്റ്റ് കരുനാഗപ്പള്ളി തൊടിയൂരാണ്.
തൊടിയൂരാണ്.
തൊടിയൂർ ആരമത്തോളം എന്ന് പറയും.
ബ്രോ ഇവിടുന്ന് പിന്നെ കോഴികളെയൊക്കെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ജില്ലകളിലൊക്കെ അയക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയാം. ഉള്ളതാണ്.
അതെ അതെ, നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് എല്ലാ ജില്ലയിലും ഇപ്പം നിലവിൽ 4 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ ഒരു 4 വർഷമായിട്ട് നമ്മൾ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് നമ്മുടെ കോഴിയുണ്ട്. പിന്നെ നമുക്ക് പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് കൊടുക്കാൻ തികയുന്നില്ല. അപ്പം അതുകൊണ്ട് ഓർഡർ എടുക്കുന്നില്ല. അത് തന്നെ നമ്മൾ ട്രെയിനിൽ വിടണം, അപ്പം നമ്മൾ കൊല്ലത്ത് പോകണം, അപ്പോൾ അതിൻ്റെ ഡെലിവറി ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് കേരളത്തിൽ തന്നെ കൊടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാൻ ആൾക്കാരുണ്ടോ, പിന്നെ തമിഴ്നാട്ടിലേക്ക് വിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മളിവിടെ തന്നെ അട വെച്ച് വിരിക്കുന്നുണ്ട്.
ഇത് ഇവിടെ തന്നെ വിരിച്ചിറക്കുന്നതാണ്, നട വെച്ച് വിരിച്ചിറക്കുന്നതാണ്.
പിന്നെ നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളും വിരിച്ചെടുക്കുന്നവർ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്.
ആ,
ഇപ്പം നമ്മൾ 4 വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർ തന്നെ അവർ വീണ്ടും വിരിച്ചിറക്കുവാണെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സർക്കിൾ പോവുക. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളും തിരിച്ചെടുക്കുന്നുണ്ട്. ഇൻ കേസ് ഒരാൾ വാങ്ങി 2 മാസം 3 മാസം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് മൊത്തത്തിലെടുക്കും. ഒന്നോ രണ്ടോ എടുക്കത്തില്ല, ഒരുമിച്ച്. ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു സാഹചര്യത്തിൽ ചില ആൾക്കാർ ഗൾഫിൽ പോവുകയാണ്, ചില ആൾക്കാർ ജോലി കിട്ടി വരെ പോകുന്നു. അങ്ങനെയൊക്കെ ആകുമ്പം എൻ്റെ അടുത്ത് കൊടുക്കുക പറയുമ്പോൾ നമ്മൾ കൊടുത്തതാണെങ്കിൽ, ഇപ്പം ഞാൻ കൊടുത്തതാണെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ തിരിച്ചെടുക്കാറുണ്ട്.
ഇത് ഏതൊക്കെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്?
നമ്മൾ ആക്ച്വലി ഇപ്പം കൂടുതലും നാടൻ കോഴിയിലാണ് ചെയ്യുക. നാടിൽ തന്നെ പുള്ളിക്കോഴി, പുള്ളി വെറൈറ്റീസ്, ഇപ്പോൾ ഇതെല്ലാം പുള്ളി വെറൈറ്റീസാണ്. പിന്നെ അതുപോലെ തന്നെ ലൈനേജ് വെറൈറ്റീസ് ഉണ്ട്, പിന്നെ ടർക്കി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മൾ താറാവിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടർക്കീസൊക്കെ ആണെങ്കിൽ 4 വെറൈറ്റി ടർക്കീസ് കിടപ്പുണ്ട്. ഇപ്പം ബ്രോവസ്റ്റ് വൈറ്റ്, ബ്രൗൺസ്, ഇതൊക്കെ ആണെങ്കിൽ റോയൽ പാം, ഫാൻസി ടർക്കീസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ അത്യാവശ്യം ഏറ്റവും ഡിമാൻഡുള്ളതും അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
ഇതൊന്ന് എടുത്തൊന്ന് കാണിച്ചു നോക്കട്ടെ.
ഒരു മാസമായിട്ടുള്ളൂ. പക്ഷേ ഇവരുടെ ഇത് മഴയും തണുപ്പായതുകൊണ്ട് ഇവർക്ക് തണുപ്പ് പനിയൊക്കെ ആയിരിക്കും വേണ്ടി കൊടുക്കുന്നതാണ്.
ഈ ബൾബൊക്കെ ഇട്ട് കൊടുക്കുന്ന
ഇത് റോയൽ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നല്ല ബ്രൗണിഷ് റോയൽ പാമ്പല്ല, സോറി, ബർബൻ റെഡ്. ഇത് നല്ല രീതിയിൽ ബ്രൗണും വൈറ്റും കയറും ഈ കുഞ്ഞുങ്ങൾ.
ഇത് എന്തോ വിലയുണ്ട് ഈ കുഞ്ഞിന്?
ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഇത് നമ്മളിവിടെ തന്നെ വിരിയിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഇറക്കിയതാണ്. ഇപ്പം നമ്മളിതിൻ്റെ പേരൻസ് നമ്മുടെ ഇല്ല, നമ്മൾ പുതിയതായിട്ട് ഇറക്കിയാണ് ഈ റോയൽ പാം ആണെങ്കിലും ബർബൻ റെഡ് ആണെങ്കിലും. പിന്നെ ഇതെല്ലാം നാടൻ വെറൈറ്റീസാണ് കേട്ടോ. ഇതെല്ലാം നാടൻ പുള്ളിക്കോഴികളാണ്. ഇത് പല ടൈപ്പുണ്ട്.
അടക്കോഴിയാണോ അത്?
ഇത് അടക്കം അടയിരിക്കുന്ന കോഴികളാണ്. ഇപ്പോൾ മുട്ടയിട്ട് കഴിഞ്ഞിട്ട് ഇത് ഇപ്പം നാടൻ കോഴി തന്നെ 90 ടൈപ്പ് ഉണ്ട്, 60 ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം 90 ടൈപ്പിൽ നല്ല വലുപ്പത്തിൽ വരുന്ന കോഴിയാണ്. അത്യാവശ്യം വെയിറ്റ് കാണും, കൂടുതൽ മുട്ടയിടും, നല്ല പക്കായിരിക്കും. അത്യാവശ്യം കൂടുതലും ഇപ്പോൾ സാധാരണ ഒരു 10 മുട്ടയാണെങ്കിൽ ഇതൊരു 18-20 മുട്ട വരെ ഇടും. കുഞ്ഞുങ്ങളെ അടയാ വെക്കുകയാണെങ്കിൽ കൂടുതൽ മുട്ട വെക്കാൻ പറ്റും. അത്യാവശ്യം വലുപ്പത്തിലുള്ള 90 ടൈപ്പിൽ കോഴികളാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ഇതൊക്കെ പണ്ട് തൊട്ട് നമ്മൾ പേരൻസ് സ്റ്റോക്കാണ്. പിന്നെ ഇത് തന്നെ പല ടച്ചിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ചെറിയ ടൈപ്പ് കോഴിയാണ്, മറ്റേ ചെറിയ ടൈപ്പ് കോഴിയാണ് ബ്ലാക്ക് വൈറ്റിൽ തന്നെ. ഇതിപ്പോൾ അടയാണ്. ഇതധികം പ്രായമായിട്ടില്ല, ഇപ്പോൾ 1-2 ഇത് കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ നമുക്ക് ബ്ലാക്ക് വൈറ്റിൽ തന്നെ നല്ല തൊപ്പി വരുന്ന ടൈപ്പിൽ ബ്ലാക്ക് വൈറ്റ് കോഴിയുണ്ട്. ഇത് തൊപ്പിക്കോഴിയാണ്. പിന്നെ റെഡ് വൈറ്റ്. ഇതെല്ലാവരും അടയാണ്. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് അടയായതുകൊണ്ട് നമുക്കിപ്പം മുട്ട കുറവാണ്. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ റെഡ് വൈറ്റ് അമ്മക്കോഴിയാണ്. അതിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്, തന്നെ റെഡ് വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പം ഇതെല്ലാം വളർന്നു വരുന്ന സമയത്ത് നല്ല റെഡ് വൈറ്റ് കയറുന്നതാണ്. കുറുകാലിയാണ്, കാലിനും ഹൈറ്റ് കുറഞ്ഞ ടൈപ്പിൽ റെഡ് വൈറ്റിൻ്റെ കോഴിയാണ്. ചെറിയ കാപ്പിരിയുണ്ട്, ഫ്രസ്സിൽ കാപ്പിരി വെറൈറ്റീസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുട്ട തന്നെ വെച്ച് വിരിച്ചാണ്. കഴിഞ്ഞ തവണ നമ്മൾ അങ്ങനെ തന്നെ വിരിയിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ മുട്ട തന്നെ വെച്ചിട്ട് വിരിയിച്ചിറക്കിയതാണ്. നമുക്ക് ടർക്കിയിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ് റോയൽ പാം എന്ന് പറഞ്ഞാൽ. ഇത് അത്യാവശ്യം ഫാൻസിയിൽ വരുന്ന ടർക്കിയാണ്, ഫാൻസി വെറൈറ്റിയിൽ അത്യാവശ്യം ഡിമാൻഡും വിലയുള്ള കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ.
ഇതെല്ലാം ഓർഡർ വരുവാ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലയോ?
കൊറിയറല്ല, പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷനിൽ. ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഹൈവേ മാത്രമേ ഉള്ളൂ.
ഹൈവേയിൽ മാത്രമല്ലേ?
പിന്നെ ഹോം ഡെലിവറി സർവീസ് ഉണ്ട് നമുക്ക് കേട്ടോ.
ഹോം ഡെലിവറി
നമ്മൾ ഡെലിവറി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഒരു 100 കിലോമീറ്റർ സർക്കിളിൽ ഹോം ഡെലിവറി സർവീസും ഉണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പം വാങ്ങാൻ ആളില്ല. അപ്പം പത്തനംതിട്ട ആയാലും അങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പം നമ്മൾ ഹോം ഡെലിവറി ടീമുമായിട്ട് ഒരു കൈപ്പ് വിട്ടിട്ടുണ്ട്. അവർക്ക് 10 കിലോമീറ്ററിന് 200 വെച്ചിട്ട് പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് കളക്ട് ചെയ്യുന്ന അവർ കൊടുക്കും. അപ്പോൾ അത് അറേഞ്ച് ചെയ്ത് നമ്മൾ കൊടുക്കും. 4 ജില്ലയിൽ 100 കിലോമീറ്ററിനകത്ത്. അതാണ് വൈറ്റും ഉണ്ട്, ബ്രൗൺസും ഉണ്ട്. അപ്പോൾ ഇവർ ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മളോട് നല്ല അണക്കമാണ് കേട്ടോ, നമ്മുടെ നല്ല അറ്റാച്ച്മെൻ്റ് ആണ്. ഇവരെ അഴിച്ചു വിട്ട് വളർത്താം. ഇവരുടെ പ്രത്യേകത നമുക്കിപ്പം വീട്ടിൽ എന്തെങ്കിലും ഇഴജന്തുക്കളോ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിലും ഇവരെ കഴിച്ചു നല്ല സൈസിൽ വരും. ഇതൊക്കെ ഒരു 6 മാസം 7 മാസം കൊണ്ട് ഇതിൻ്റെ മെയിൽസൊക്കെ ആണെങ്കിൽ ഒരു 10 മുതൽ 12 കിലോ വെയിറ്റ് വരും. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് പുല്ലുണ്ട്, പോച്ചയുണ്ട്, എല്ലാം കഴിച്ചോളും. ആദ്യത്തെ ഒരു 3-4 മാസം നമ്മൾ നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ വേസ്റ്റ് കൊടുത്താലും വളർത്താം. പിന്നെ ചെറിയ പാമ്പ്, ചില പൊളവൻ, ആരണ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കഴിക്കും. അപ്പം വീട്ടിൽ അങ്ങനെയൊന്നും കാണത്തില്ല.
ഇതിനെ അറ്റാക്ക് ചെയ്യത്തില്ല നിങ്ങളൊന്ന്
ഇല്ലില്ല, ഇത് നല്ല സൈസിൽ വരും, നമ്മുടെ ഇത്രയൊക്കെ ഹൈറ്റിൽ വരും. അപ്പോൾ ഇത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ എഴജന്തുക്കളെ പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നും നമ്മുടെ പരിസരത്ത് കാണത്തില്ല. അങ്ങനെ പ്രത്യേകതകളാണ്. ഒന്നോ രണ്ടോ വീട്ടിലെടുത്തിട്ടിരുന്നാൽ മതി. ഇപ്പം നമ്മളൊരു പെറ്റ്സിന് ഒരു പട്ടി വളർത്തുന്നതിൻ്റെ കൂട്ട് തന്നെയാണ്. ഇപ്പം പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കി നമ്മളെ അറിയിക്കും. അപ്പോൾ ചില ആൾക്ക് പട്ടിയെ വളർത്താൻ പറ്റത്തില്ല, അപ്പോൾ അതിന് പകരം വളർത്താൻ പറ്റിയതാണ് ടർക്കീസ്. ഇതിന് രണ്ടെണ്ണം വാങ്ങിയിട്ടാൽ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പെട്ടെന്ന് ഇതൊരു ശബ്ദം ഉണ്ടാക്കി ചിലപ്പോൾ അറ്റാക്ക് ചെയ്യും. നമ്മളൊന്നും ചെയ്യത്തില്ല, പുറത്തുനിന്ന് വരുന്നവരെ. അപ്പം നമ്മളെ അറിയിക്കും. പിന്നെ എഴജന്തുക്കളെ കഴിക്കും. പിന്നെ പുല്ല് വളർന്നു കഴിഞ്ഞാൽ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് എന്ത് കൊടുത്താലും വളർത്താൻ പറ്റും. അതിപ്പോൾ നമുക്ക് 4 വെറൈറ്റീസാണ് ടർക്കീസ് നമ്മൾ ചെയ്യുന്നത്. ബ്രോബസ്റ്റ് വൈറ്റ്, ബ്രൗൺസ്, പിന്നെ റോയൽ പാം, ബർമൻ റെഡ്. ഇപ്പം നമുക്ക് കൂടുതലും കുഞ്ഞുങ്ങളുള്ളത് വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. വൈറ്റിൻ്റെ നമുക്ക് 1 വീക്ക് പ്രായമുള്ളതുണ്ട്, 2 മാസമുള്ളതുണ്ട്, 3 മാസമുള്ളതുണ്ട്. പിന്നെ
ഈ ഇപ്പോൾ 1 വീക്കുള്ള കുഞ്ഞുങ്ങളെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
1 വീക്ക് കുഞ്ഞുങ്ങൾ നമ്മൾ 150 രൂപ മുതലാണ് പ്രൈസ് വരിക.
പെർ പീസ് പീസ് റേറ്റ് 150.
ആ പീസിന്. ഇതൊക്കെ നമ്മൾ 2 മാസം ആയതാണെങ്കിൽ നമ്മൾ ഒരു 4 പീസിന് ഇവിടെ വന്നെടുക്കുകയാണെങ്കിൽ 1400 രൂപ 4 പീസിന്. പിന്നെ കൊറിയർ അയക്കണമെന്നുണ്ടെങ്കിൽ 1500 രൂപയാണ് 4 പീസ് വരിക. പിന്നെ ബ്രൗൺസ് ആണെങ്കിലും ഉണ്ട്. വൈറ്റിൻ്റെ ആണ് കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിനെല്ലാം അടുത്ത്
ഇത് നമുക്കൊരു 3 മാസമൊക്കെ റേഞ്ചിൽ വരുന്ന ടർക്കീസാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് സ്റ്റോക്കുണ്ട്. കുറച്ചൊരു 10 പീസ് 12 പീസിനകത്ത് സ്റ്റോക്കുണ്ട്. ഇതൊക്കെ നമുക്കൊരു പീസ് റേറ്റ് 500 രൂപ റേറ്റിൽ വരും വൈറ്റിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ. ഇത് അത്യാവശ്യം കുഞ്ഞിനെ വളർത്താൻ പറ്റാത്തവർക്ക് ഇച്ചിരി വലുതിന് വേണമെന്നുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന ടൈപ്പ് ടർക്കീസാണ് ഒരു 3 മാസം റേഞ്ചിൽ വരുന്നത്. ഇതൊരു പെട്ടെന്ന് 2 മാസം 3 മാസം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ കയറി വരും. ഇത് മുട്ടക്കോഴികളാണ്. കാരണം നമ്മൾ ഇത്രയും കോഴികളെ വളർത്തുമ്പം ഒരാൾക്കാരൊന്ന് മുട്ട ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ കാണത്തില്ല. കാരണം നമ്മൾ ഇതിൻ്റെ എല്ലാം കുഞ്ഞുങ്ങളാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനും മുട്ട കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു BV380 കോഴികളെ എടുത്തേക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഒരു വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ദിവസവും ഒരു 80 മുതൽ 90% മുട്ട കിട്ടുന്നുണ്ട്. മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കൂടുതലിട്ട് വളർത്തുകയാണ്, ഇവരെ അഴിച്ചുവിടാറില്ല, ഇതിൽ തന്നെ ഇട്ടേക്കുവാണ്. ഇത് BV380 ഇനത്തിൽപ്പെട്ട കോഴികളാണ്.
ഇതിനെന്തോ തീറ്റയാണ് കൊടുക്കുന്നത്?
നമ്മളിവർക്ക് മുട്ട തീറ്റി, ബാക്കിയെല്ലാം കൊത്തി താഴെ ഇട്ടേക്കാണ്, മുട്ട തീറ്റിയാണ്. ഇതെല്ലാം നമ്മളിവിടെ ട്രേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം നമുക്ക് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഓരോ ഇടയിലും ട്രേ വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ കോഴി വളർത്തലിലോട്ട് വരുന്നവർക്ക് എന്തൊക്കെയാണ് കാര്യം ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾ?
ആ കോഴി വളർത്തി പല ആൾക്കാരും എടുത്തിയാടി കയറുന്നുണ്ട്. ഒന്നാമത് നമ്മളിത് കുഞ്ഞുങ്ങളെ എന്ത് രീതി എന്തിനാണ് വളർത്തുന്നതായിരിക്കും. അപ്പോൾ ചില ആൾക്കാർ ഇഷ്ടത്തിന് ഫാൻസിൽ ഇഷ്ടത്തിന് വേണ്ടി വളർത്തുന്നുണ്ട് വീട്ടിൽ, അല്ലെങ്കിൽ വീട്ടിലെ മക്കൾക്ക് മുട്ട കൊടുക്കാൻ വേണ്ടി വളർത്തുന്നുണ്ട്. ചില ആൾക്കാർ ബിസിനസ് കുറച്ച് പൈസ കിട്ടണം എന്ന രീതിയിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ബിസിനസ്സിലേക്ക് കിടക്കുന്നവർ പറയുകയാണെങ്കിൽ നല്ലൊരു പേരൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ വേണം. ചുമ്മാ എന്തെങ്കിലും കോഴി നമ്മൾ വളർത്തി വിറ്റിട്ട് വളർത്തി വിൽക്കാം, നല്ലൊരു പൈസ ഉണ്ടാക്കാമെന്ന് വെച്ചതിലേക്ക് കിടന്നാൽ അത് എടുത്തായിട്ടാക്കിയാൽ കിട്ടത്തില്ല. പിന്നെ നല്ലൊരു പേരൻസ് ഒക്കെ അത് എവിടെ നിന്ന് കിട്ടി കഴിഞ്ഞാലും ഇപ്പം കൂടുതൽ ആൾക്കാർക്കും കാണാൻ നല്ല ഭംഗിയുള്ള നാടൻ കോഴി വേണം. അപ്പം നാടൻ കോഴി ആയിരിക്കണം. ഇപ്പം നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കണം, എന്നാൽ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് നല്ലൊരു പേരൻസ് സ്റ്റോക്ക് വേണം. നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഭംഗി വെറൈറ്റീസ് ഉള്ള നല്ല ക്വാളിറ്റീസ് ഉള്ള, അതിപ്പോൾ ലൈനേജ് ആണെങ്കിലും പുള്ളിയാണെങ്കിലും നല്ലൊരു പേരൻസ് സ്റ്റോക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ചെയ്തു തുടങ്ങുക. അപ്പോൾ അതിൻ്റെ മുട്ട എടുത്ത് നമ്മൾ വിരിയിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ കൊടുത്താലാണ് പ്രോഫിറ്റ്. ഇപ്പോൾ ഇത് നമ്മുടെ സാധാരണ നാടൻ കോഴി മുട്ടകളാണ്. ഇപ്പോൾ ഇതിന് വലിയ വലിപ്പമൊന്നുമില്ല. നമുക്കിതിപ്പം മുട്ട കച്ചവടത്തിനായിട്ട് ഈ കോഴിയെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം നാട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഇതൊരു 10 രൂപ ചോദിക്കുവാണെങ്കിൽ ചിലർ പറയും ഇത് മുട്ടയ്ക്ക് വലിപ്പക്കുറവാണ്, 6 രൂപ 7 രൂപ തരാൻ പറ്റുള്ളൂ എന്ന് പറയും ചില ആൾക്കാർ.
ചില ആൾക്കാർക്ക് നാടൻ കോഴിയാണെന്ന് പറഞ്ഞാൽ മുട്ടയ്ക്ക് സൈസില്ല, വലുപ്പമില്ല. അപ്പം നമ്മൾ മുട്ട കച്ചവടത്തിന് വേണ്ടി നാടൻ കോഴി വളർത്തിയിട്ട് കഴിഞ്ഞാൽ ഇത് മാസത്തിൽ ചിലപ്പോൾ ഒരു 5-10 മുട്ട, കുറച്ച് മുട്ട എടുത്തുള്ളൂ. ഇതിന് 6 രൂപയ്ക്ക് കിട്ടിയാലും നിങ്ങൾക്ക് ലാഭമായിരിക്കത്തില്ല. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു മുട്ട ഒരു 21 അല്ലെങ്കിൽ 30 ദിവസം കഴിയുമ്പം ഈ ഒരു മുട്ടയുടെ വിലയെന്ന് പറയുന്നത് 100 രൂപ മുതൽ 200 വരെയാണ് നമ്മൾ നിലവിൽ ഞാൻ കൊടുക്കുന്നത്. 30 ദിവസം കഴിയുമ്പോൾ ഈ ഒരു മുട്ട, അപ്പോൾ ഒരു ദിവസം ഒരു 10 മുട്ട കിട്ടി നിങ്ങൾ ആലോചിക്കുക. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വരുമാനം. അപ്പോൾ അത് ജനിച്ച ഉടനെ ഒരു 1 വീക്കുള്ള കുഞ്ഞുങ്ങൾ മിനിമം 100 രൂപ മുതൽ ഞാൻ കൊടുക്കും. 100-നും കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, 200-നും കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ വ്യത്യാസം ഇതിൻ്റെ വെറൈറ്റിയാണ്. ഇപ്പം നമുക്ക് ഒരുപാട് വെറൈറ്റി പേരൻസ് കിടപ്പുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ വെറൈറ്റീസ്. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 ഡേയ്സ് തന്നെ നമുക്ക് 200 വരെ കിട്ടുന്ന വിലയാണ്. അപ്പോൾ അത് ഈ മുട്ട നമ്മളിപ്പോൾ ഇപ്പം കൊടുത്തത് ചിലപ്പോൾ മാക്സിമം 10 രൂപ. ചില ആൾക്കാർ കൊത്തുമുട്ടയെന്ന് പറഞ്ഞിട്ട് 30 രൂപയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, ചിലർ 12 കൊടുക്കുന്നുണ്ട്, 15-ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ മുട്ട കൊടുക്കാറില്ല, നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പോൾ നമുക്കൊരു 30 ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു മുട്ട 200 വരെ കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ 10 രൂപയ്ക്ക് 15 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ നാടൻ കോഴി ഡെയിലി മുട്ടയിടത്തില്ലല്ലോ.
മുട്ട ഇടത്തില്ല, ഡെയിലി മുട്ട. ഇപ്പം എനിക്ക് ഞാൻ പറയട്ടെ, 100-200 കോഴികളുണ്ട്, എനിക്കൊരു 20-30 മുട്ട കിട്ടിയാൽ മതി. 30 മുട്ട വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 20 കുഞ്ഞിനെ കിട്ടിയാൽ മതി. 20 കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ 100 വെച്ച് കൊടുത്താലും നമുക്ക് ആ ഒരു വില കിട്ടും, ഒരു മാസത്തെ ഇതാണ്.
അതെ, ഒരു മാസം ആകുമ്പോഴത്തേനും ഭയങ്കര എമൗണ്ട് ആവും.
അപ്പോൾ അതുകൊണ്ട് നാടൻ കോഴി വളർത്തൽ നമ്മൾ കുഞ്ഞുങ്ങളെയാണ് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പേരൻസൊക്കെ സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ മുട്ട കച്ചവടം ചെയ്തിട്ട് നാടൻ കോഴി നിങ്ങൾ വലിയ കോടീശ്വരനാണെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. നിങ്ങൾ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം മാർക്കറ്റിംഗ് ആണ്. ഇപ്പം നിങ്ങൾ ദിവസവും കുറേ കുഞ്ഞുങ്ങളെ ഇറക്കി കഴിഞ്ഞാൽ അത് വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും.
അതെ, മാർക്കറ്റിൽ നമുക്ക് വിറ്റ് തീർക്കുന്നതാണ് നമ്മുടെ കഴിവ്.
മാർക്കറ്റിംഗ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട, അതെ, മാർക്കറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനം. ഇപ്പം ഞാനിവിടെ കോഴികളെ കൊടുക്കുന്നത് ഒരു 5-6 കാറ്റഗറി ആയിട്ടാണ്. ഞാൻ ബേസിക്കലി സിവിൽ എഞ്ചിനീയറാണ്. അപ്പം നമ്മളൊരു മുട്ട ഒരു കോഴിക്കച്ചവടത്തിൽ ഇറങ്ങുമ്പം ചുമ്മാ അതൊരു എല്ലാവരും ഇറങ്ങുന്ന പോലെ ഇറങ്ങിയാൽ പോരാ, നമ്മളതിൻ്റെ പ്രൊഫഷണലായിട്ട് ഇറങ്ങണം. അപ്പോൾ ഞാനൊരു 6 കാറ്റഗറി ആയിട്ട് ഈ കോഴികളെ തിരിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ കോഴികളെ വേണ്ടവർക്ക് എക്കണോമിക് വെറൈറ്റിയിൽ കൊടുക്കും. പിന്നെ കുറച്ചും കൂടെ വെറൈറ്റി ആണെങ്കിൽ ഗോൾഡൻ വെറൈറ്റീസ്, ഡയമണ്ട് വെറൈറ്റീസ്. ചില ആൾക്കാർ ചോദിക്കും ഈ ഗോൾഡൻ ഡയമണ്ട് എന്താ കോഴികളാണോ? അത് കോഴികളൊന്നും അല്ല, ജസ്റ്റ് ഞാൻ എൻ്റെ ഇതിൽ സെയിലിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കോഴികളെ ഞാൻ ഏറ്റവും ഡയമണ്ട് പ്ലസ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് സെറ്റിലാണ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്കായിരിക്കും നമ്മൾ 200 വരെ വാങ്ങും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ മതി, കുറഞ്ഞ കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ എക്കണോമിക് വെറൈറ്റിയിൽ കൊടുക്കും, അത് 100 രൂപ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ 6 കാറ്റഗറി ആയിട്ട് വരുന്ന കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റും അവരുടെ ബഡ്ജറ്റും അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ബഡ്ജറ്റിലുള്ളവർക്കും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കൂടിയ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും, കുറഞ്ഞ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ വലിയ കോഴികൾ എനിക്ക് അധികം സെയിലില്ല. പിന്നെ ബ്രീഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രീഡിംഗ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് വേണ്ടി, അത് എപ്പോഴൊന്നും കാണത്തില്ല, ഇടയ്ക്ക് നമുക്ക് വളർത്തിയിട്ട് 5 മാസം കഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബുക്കിംഗ് അങ്ങനെ ഞാൻ ആരെങ്കിലും അഡ്വാൻസ് വാങ്ങുന്നില്ല.
നേരത്തെ ബുക്ക് ചെയ്യണം അതിന്.
നമുക്കൊരു സെയിൽ ഗ്രൂപ്പുണ്ട് വാട്സാപ്പിൽ, വാട്സാപ്പ് ചാനലുണ്ട്. അപ്പം പല വീഡിയോസിനും ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ ഞാൻ ആദ്യം കൊടുക്കാറില്ല, കാരണം നമുക്ക് എപ്പോഴും വിളിച്ച് നമ്മുടെ സ്റ്റോക്ക് കാണണമെന്നില്ല. അപ്പം നമ്മൾ എൻ്റെ ചാനൽ ലിങ്കൊക്കെ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ഓരോ ദിവസം ഇറങ്ങുന്നതനുസരിച്ച് അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിലും അതിൽ പോസ്റ്റ് ചെയ്യും. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങാം. നമ്മൾ ഒരാളെ നിന്ന് പോലും നേരത്തെ അഡ്വാൻസ് വാങ്ങത്തില്ല. എല്ലാവരും പറയും വേണമെങ്കിൽ 100 ഇടാ 200 അഡ്വാൻസ് ചെയ്യും, നമ്മളങ്ങനെ വാങ്ങത്തില്ല. കാരണം നമുക്ക് എപ്പം കൊടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിൽ ഇറങ്ങുന്ന മുറയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കോഴിയാണെങ്കിൽ 2 മാസം 3 മാസം കഴിയണം. പിന്നെ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞും തിരിച്ചെടുക്കുന്നത്, അപ്പോൾ തിരിച്ചിടയ്ക്ക് വരുന്നതനുസരിച്ച് നമുക്ക് കൊടുക്കാറുണ്ട്.
അതുപോലെ തന്നെ ഈ BV3 items ഇപ്പൊ എല്ലാവരും വാങ്ങിച്ച് വളർത്തി മുട്ട കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കും. അതിനെക്കുറിച്ച് എന്തുവായിരുന്നു?
BV380 ചില ആൾക്കാർക്ക്, ചിലർ പറയും നഷ്ടമാണെന്ന് പറയും, ചിലർ പറയും ലാഭമെന്ന് പറയും.
ആ
തീറ്റ ചിലവ് കുറവ്. ഇപ്പം ഇവർക്കാണെങ്കിൽ കൂടുതലും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പം നമ്മൾ കൂട്ടിയിട്ട് വളർത്തുകയാണ്, ഇവർക്ക് സപ്ലിമെൻറ്റ് ഇപ്പം ലിവർ ടോണിക് ആണെങ്കിൽ വീക്കിലി വൺസ് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇവർ പറയുന്ന പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. ചിലർ നമുക്ക് 80% 90% കിട്ടുമെന്നാണ്. അവരെ നമ്മൾ എങ്ങനെ നോക്കുന്നു? ചുമ്മാ കുറേ BV3 കൊണ്ടിട്ടിട്ട് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ മുട്ടയിടത്തില്ല. ഇവർക്ക് കൂട്ടി തന്നെ ഇട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വീക്കിലി നമ്മൾ ലിവർ ടോണിക് ഇപ്പം ഞാൻ അവിടെ ചെയ്യുന്നത്, പിന്നെ ഗ്രോ പ്ലസ് മിനറൽ സപ്ലിമെൻറ്റ്, പിന്നെ മുട്ടത്തീറ്റി, ഈ 3 ഐറ്റംസ് കൊടുക്കാറുണ്ട്. പിന്നെ പച്ചല, അത് കൊടുക്കുന്ന പ്രശ്നമില്ല. പച്ചല, കൂമ്പ് അങ്ങനെയൊക്കെ വാഴത്തിന്റെ പിരിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 90% വരെ മുട്ട കിട്ടുന്നുണ്ട്. ഇപ്പം നഷ്ടത്തിലേക്ക് പോകുന്നത് എന്താ, മുട്ടയുടെ എണ്ണം കുറയുന്നുണ്ടാണ്. ഇപ്പോൾ ഒരു 1000 കോഴി വാങ്ങിയിട്ട് 500 മുട്ട കിട്ടിക്കഴിഞ്ഞാൽ നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന 7 8 ഒക്കെ ആണെങ്കിൽ ആ കിട്ടുന്ന പ്രോഫിറ്റ് കുറവായിരിക്കും. അവർ 700 അല്ലെങ്കിൽ 800 മുട്ടയെങ്കിലും കിട്ടിയാലേ ഇത് നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർ മാക്സിമം ഒരു 100-നൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ 50 എടുത്ത് നോക്കുക. അതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അതിനെ വളർത്തി പഠിച്ചതിന് ശേഷം പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് പലർക്കും കോഴികൾ അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുപോയിട്ട് അറിയാൻ പറ്റാതെ പെട്ടെന്ന് അസുഖം വന്ന് ചത്തുപോകുന്നു, അങ്ങനെ സംഭവങ്ങളുണ്ട്. ഈ കോഴി കുഞ്ഞുങ്ങൾ കോഴികളും പ്രധാനമായിട്ടും ഒരു മാസത്തേക്ക് നമ്മളെല്ലായിടത്തും പറയുന്നുണ്ട് തണുപ്പടിക്കാത്ത രീതിയിൽ നോക്കുക. ഇപ്പോൾ ഇനി മഴയും തണുപ്പൊക്കെയാണ്, നേരത്തെ ആണെങ്കിൽ മഞ്ഞായിരുന്നു, ഇനിയിപ്പം കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളുണ്ട് ആ ഒരു കൂട്ടിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ല, നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അവർക്ക് പുറത്തുനിന്ന് മഞ്ഞടിച്ചിട്ട് പെട്ടെന്ന് പനി വരാം. അപ്പോൾ നമ്മൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അകത്തൊരു പഴയ 40-ൻ്റെ അല്ലെങ്കിൽ 60-ൻ്റെ ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂട് മെയിൻറ്റെയിൻ ആവും, കൂടുതൽ അസുഖങ്ങൾ വരത്തില്ല. അപ്പോൾ അമ്മയും കുഞ്ഞും ആണെങ്കിലും അമ്മയുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചില ആൾക്കാർ ഇതേപോലെ ഗ്രില്ല് കൂട്ടി പുറത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് തണുപ്പടിച്ചിട്ട് പനി വരാം. അമ്മയും കുഞ്ഞും ആണെങ്കിൽ പോലും നമ്മളൊരു ക്ലോസ് കേജിൽ നമ്മളൊരു മാസം വരെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഇപ്പോൾ പെരയ്ക്കകത്ത് കൊണ്ടിട്ട് അല്ലെങ്കിൽ തണുപ്പടിക്കാത്ത രീതിയിൽ ഇതിനകത്ത് ഇടുവാണെങ്കിൽ താഴെ ചാക്കിടാം, പിന്നെ നമുക്ക് ചീളുപൊടി ഇടാം, പിന്നെ രാത്രി സമയങ്ങളിൽ ഇതിൻ്റെ ഫ്രണ്ട് ചകിട് മൂടണം. അങ്ങനെ വേണം നമ്മൾ അമ്മയും കുഞ്ഞുങ്ങളെയും കെയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിലും അങ്ങനെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ. ചില അറിയാത്ത ആൾക്കാർ കൊണ്ട് ഇതുപോലെ വലിയൊരു ഓപ്പണായിട്ട് കേജിലിട്ട് തണുപ്പും മഴ രണ്ട് മഴ കഴിയുമ്പോഴത്തേക്ക് ഒരു ചൂടിക്കും, പിന്നെ പെട്ടെന്ന് പനിയടിക്കും, പിന്നെ നമ്മൾ മരുന്ന് കൊടുത്തെങ്കിലും ചത്തുപോകും. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും നമുക്കറിയാവുന്ന മരുന്നുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ പബ്ലിക്കായിട്ട് മരുന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഡോക്ടർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പിന്നെ പച്ചമഞ്ഞൾ, പനിക്കൂർക്ക അതൊക്കെ വീക്കിലി വൺസ് കൊടുക്കാം. അപ്പം പനി അങ്ങനെ അസുഖങ്ങൾ വരത്തില്ല. ചതച്ചരച്ച് എല്ലാ ആഴ്ചയിലും നമ്മൾ ഇവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. ചതച്ചരച്ചിട്ട് പച്ചമഞ്ഞൾ, പനിക്കൂർക്ക ചതച്ചരി കുടിക്കുന്ന വെള്ളത്തിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്തിരുന്നാൽ മതി.